ദുരന്ത ഭൂമിയായിട്ടുള്ള വയനാടിൻ്റെ ടോപ്പോഗ്രാഫി പോലെയാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ. അഖിൽ പി ധർമ്മജൻ പറയുന്നത് പോലെ ഒരു സിനിമാറ്റിക് നോവൽ തന്നെയാണിത്. ധാരാളം ട്വിസ്റ്റുകളുണ്ട്, ഹെയർ പിൻ ലൂപ്പുകളും ഒക്കെയുണ്ട്. അതുപോലെ ഒരു വശത്ത് അഗാധമായിട്ടുള്ള ഗർത്തങ്ങൾ അഥവാ കൊല്ലികളും, അതെ മനുഷ്യനെ കൊല്ലുന്നത് തന്നെയാണവ. അതുപോലെ മറുവശത്ത് ഉത്തുംഗമായിട്ടുള്ള ശൃംഗങ്ങളുമുണ്ട്. ഇതെല്ലാം ചേർന്ന ഒന്നാണ്. ചിലപ്പോൾ ഉരുൾപൊട്ടലും മേഘവിസ്ഫോടനങ്ങളും ഒക്കെ തന്നെ ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇത് ജനങ്ങൾ വളരെയധികം സ്വീകരിച്ചിരിക്കുന്നു. ആളുകൾ ക്യൂ നിൽക്കുന്നു. നല്ലൊരു കാര്യമാണ്. സിനിമാ ടിക്കറ്റിന് ക്യൂ നിൽക്കുന്നത് പോലെ തന്നെ ആളുകൾ ഇതിനുവേണ്ടി ക്യൂ നിൽക്കുന്നത് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. കാരണം അക്ഷരങ്ങളാൽ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു സർഗ രചനയാണല്ലോ ഇത്. അപ്പോൾ അതിനുവേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്നത് സന്തോഷകരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ മലയാള ഭാഷയിലുള്ള തെറ്റുകൾ പുത്തരിയിൽ കല്ലുകടി പോലെ ചിലപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഒരു ഉദാഹരണം, 117-ാം പേജിൽ 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൈലിയും മുണ്ടും ഷർട്ടും ധരിച്ച ഒരാൾ എന്നെക്കുറിച്ചുള്ള പരാമർശം വരുന്നു. ഇവിടെ അതാ റോങ് കൺസ്ട്രക്ഷൻ്റെ വാക്യഘടനയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് 117 വയസ്സ് തോന്നിക്കുന്നു എന്നുള്ള വിശേഷണം ആളിനാണ്. അപ്പോൾ അതിനോട് ചേർന്ന് കൈലി അല്ല എഴുതേണ്ടത്. കൈലിയും മുണ്ട് കൊടുത്ത ഇത്രയും പ്രായം തോന്നിക്കുന്ന 35 വയസ്സ് തോന്നിക്കുന്ന എന്നാണ് എഴുതേണ്ടത്. വാക്യഘടന എങ്ങനെയാണ്? അത് ഗ്രാമറിൻ്റെ, മലയാള വ്യാകരണത്തിൻ്റെ പ്രാഥമിക പാഠമാണ്. അത് തന്നെ ഇവിടെ തെറ്റിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പലയിടത്തും വേറെ പല തെറ്റുകളും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരിടത്ത് അവതാരിക എന്നെഴുതിയിരിക്കുന്നു. അവതാരിക എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷനാണ്. പുസ്തകത്തിൻ്റെ ആദ്യമൊക്കെ നമ്മൾ ചേർക്കാറുള്ളത് അതിനെയാണ് അവതാരിക എന്ന് പറയുന്നത്, ഇൻട്രൊഡക്ഷൻ. അവതാരകയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, ആങ്കർ അല്ലെങ്കിൽ കോമ്പിയർ, അവരെയാണ് നമ്മൾ അവതാരക എന്ന് പറയുന്നത്. ആ ഉദ്ദേശത്തോടു കൂടി ആ അർത്ഥം വരാൻ വേണ്ടി അവതാരിക എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. അതും തെറ്റാണ്. പിന്നെ ഇവിടെ ധാരാളമായിട്ട് പറയും തെറ്റ്, ചെറിയ ചെറിയ തെറ്റുകളുണ്ട്. അതൊക്കെ ക്ഷന്തവ്യം തന്നെയാണ്. ചില ആളുകളെ കുട്ടികൾ വായിക്കുമ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കും. ഇതുപോലെ അത് മുട്ടൻ തെറികളും എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികളത് വായിക്കാനേ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഒരു ഭാഷ അവർ സ്വായത്തമാക്കി കഴിഞ്ഞാൽ ആ കുടുംബാന്തരീക്ഷം തന്നെ കുളമാവുകയില്ലേ. പിന്നെ മറ്റൊരു സംശയം എനിക്കുള്ളത്, ബസന്ത് നഗർ ബസന്ത് നഗർ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പേരാണ് ഇത്. ശരിക്കും ആനി ബസന്റിനെ ഓർമ്മിക്കാൻ വേണ്ടി MG road മഹാത്മാഗാന്ധിയെ ഓർമ്മിക്കുന്നത് പോലെ ആനി ബസന്റ് എന്ന് പറയുന്ന ആ ഇംഗ്ലീഷ് വനിത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും ഇന്ത്യയുടെ ആ സനാതനമായിട്ടുള്ള സംസ്കാരത്തിനും വേണ്ടി അനഘമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സ്ത്രീയെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള, തമിഴ്നാട്ടിലാണ് അവർ ജീവിതകാലത്തിൻ്റെ ഏറിയ പങ്കും ചെലവഴിച്ചത് തിയോസഫിക്കൽ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്കുള്ള റോഡിൻ്റെ പേരാണ് ബീസൻ്റ് റോഡെന്നാണ്. അത് നമ്മൾ പറഞ്ഞ് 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 ബാസന്ത് റോഡാക്കി. ആ കുറ്റം പലരും ചെയ്യാറുള്ള അതേ കുറ്റം തന്നെ, കൈക്കുറ്റപ്പാട് തന്നെ ഇവിടെ അഖിൽ പി ധർമ്മജനും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതൊരു സംശയമാണ്, ഞാൻ ആധികാരികമായിട്ട് പറയുകയല്ല. ആ റോഡിനെയാണ് അദ്ദേഹം ബസന്ത് റോഡാക്കി മാറ്റി ഗളഹസ്തം ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ട്വിസ്റ്റുകൾ ധാരാളമായിട്ടുണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇത് വളരെ നാടകീയമായിട്ട് തന്നെയുള്ള സംഭവ വികാസങ്ങളുണ്ട്. അതുപോലെ തന്നെ LTT എന്ന സംഘടനയെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള വിവരമില്ലാത്തതിൻ്റെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. വേലുപ്പിള്ളൈ പ്രഭാകരൻ, അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണെങ്കിൽ കൂടി കാണിച്ചിട്ടുള്ള ക്രൂരതകൾ സിംഹള പോലീസും സിംഹളരും കാണിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതലാണ്. അവരുടെ ഒരു ശാഖ തന്നല്ലേ ഒരു കാര്യവുമില്ലാതെ രാജീവ് ഗാന്ധി, അദ്ദേഹം പ്രധാനമന്ത്രി അല്ലാത്ത സമയത്ത് ചെന്നൈയിൽ വധിച്ചത്. പത്രപ്രവർത്തകരുടെ വേഷത്തിൽ ചെന്നിട്ട് പൂമാല അണിച്ച് പൂമാലയിൽ നിന്ന് ബോംബ് പൊട്ടിത്തെറിച്ചല്ലേ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. എത്ര ക്രൂരമായിരുന്നു. എന്ത് തെറ്റാണ് രാജീവ് ഗാന്ധി ചെയ്തിട്ടുള്ളത്? എന്താണ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്? അപ്പം അങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ കാണിച്ചിട്ടുള്ള ഒരു സംഘടന തന്നെയാണ് അവർക്ക് ഈ വലിയ വിശുദ്ധ പശു പരിവേഷം ഒക്കെ നൽകിയിരിക്കുന്നു ഈ നോവലിൽ എന്ന് ആശയപരമായിട്ട് ഞാനതിനോട് വിയോജിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ നോവല് വലിയൊരു അത്ഭുതം തന്നെയാണ് ഇത്രയധികം പ്രേക്ഷകരെ ആകർഷിക്കുന്നത് കൊണ്ട്. പ്രേക്ഷകരെ അല്ല, വായനക്കാരെ, അനുവാചകരെ ആകർഷിക്കുന്നത് കൊണ്ട്. ഇതൊരു സിനിമയാക്കിയ പ്രേക്ഷകരെ ഇതുപോലെ ആകർഷിക്കാൻ കഴിയുമോ? ആരും എന്താണ് ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ലാത്തത്? അതോ ഏറ്റെടുത്തിട്ടുണ്ടോ? എനിക്കറിയില്ല. സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അറിവ് പരിമിതമാണ്. എന്തായാലും ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച, ഒരു സംവാദം ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ട് ജനങ്ങളിത് സ്വീകരിക്കുന്നു എന്നതിൻ്റെ പല വീക്ഷണകോണങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ നമുക്ക് സ്വരുക്കൂട്ടാൻ സാധിക്കും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംവാദങ്ങളുണ്ടെങ്കിൽ, സമയം സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കാൻ എന്നുള്ള ഉറപ്പ് കൂടി നൽകിക്കൊണ്ട്, എൻ്റെ ഈ അഭിപ്രായം വളരെ ആധികാരികമൊന്നുമല്ല, പക്ഷേ ഒരു പുസ്തകം, ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു പുസ്തകം വായിക്കുമ്പോൾ മനസ്സിൽ ഉണ്ടാകുന്ന നമ്മുടെ അനുഭൂതികൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ, മനസ്സിൻ്റെ ആ ഒരു പൂജ, അത് നമ്മൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്, ഒരു മാനസ പൂജ, അതുമാത്രമാണിത് എന്നും പറഞ്ഞുകൊണ്ട് അഖിൽ പി ധർമ്മജന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടും നന്ദി, നമസ്കാരം.